അടുത്തിടെയായി നിരവധി അപ്ഡേറ്റുകൾ കൊണ്ടുവരികയാണ് ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ whatsapp. ഇപ്പോഴിതാ ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്കായി മറ്റൊരു അപ്ഡേറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. അക്കൗണ്ടുകളിലെ പ്രൊഫൈൽ ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുന്നത് തടയുന്നതാണ് ആ ഫീച്ചർ. മറ്റുള്ളവരുടെ പ്രൊഫൈൽ ഫോട്ടോകളുടെ ചിത്രങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുന്നതാണ് ഇത്. അക്കൗണ്ട് ഉടമയുടെ സമ്മതമില്ലാതെ പ്രൊഫൈൽ ഫോട്ടോകൾ സേവ് ചെയ്യാനോ അവയുടെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുവാനോ ഇനി കഴിയില്ല. മറ്റു ഡിവൈസുകൾ ഉപയോഗിച്ചോ ക്യാമറകൾ മുഖേനയോ ചിത്രം പകർത്താമെങ്കിലും ആപ്പിനുള്ളിലെ സ്ക്രീൻഷോട്ട് ഫീച്ചർ ബ്ലോക്ക് ചെയ്യുന്നത് ദുരുപയോഗം തടയുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഫീച്ചർ നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണെന്ന് വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് പറയുന്നു. iOS ഉപഭോക്താക്കൾക്കാകും ആദ്യം ഫീച്ചർ ലഭ്യമാക്കുക. വൈകാതെ ആൻഡ്രോയിഡിലേക്കും എത്തും. സമൂഹ മാധ്യമങ്ങളിൽ ഡീപ് ഫേക്ക് വീഡിയോകളും ഇമേജുകളും ഒരു ഭാഗത്ത് സജീവമായിരിക്കെയാണ് whatsapp ഈ പുതിയ ഫീച്ചർ കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാവുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഇല്ലാതാക്കുകയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. എല്ലാത്തരം ഭീഷണികളിൽ നിന്നും സംരക്ഷണം നൽകിയില്ലെങ്കിലും പ്ലാറ്റ്ഫോമിന്റെ സ്വകാര്യത പ്രതിബദ്ധതകളെ ശക്തിപ്പെടുത്താനുള്ള ശ്രമമായിരിക്കുമെന്ന് വിലയിരുത്തലുണ്ട്. സമീപ ആഴ്ചകളിലായി whatsapp ഡെവലപ്പർമാർ ആപ്പിനുള്ളിൽ നിരവധി പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. whatsapp ഉപയോക്താക്കൾക്ക് 3 സന്ദേശങ്ങൾ വരെ ഒരു ചാറ്റിൽ പിൻ ചെയ്ത് വയ്ക്കാം എന്നതായിരുന്നു മറ്റൊരു പുതിയ ഫീച്ചർ. നേരത്തെ ഒരു സന്ദേശം മാത്രം പിൻ ചെയ്യാനാണ് അനുവദിച്ചിരുന്നത്. പ്രധാനപ്പെട്ടതും ഓർത്തുവെക്കേണ്ടതുമായ സന്ദേശങ്ങൾ നിശ്ചിത സമയപരിധി വരെ ഇങ്ങനെ പിൻ ചെയ്തും സൂക്ഷിക്കാനാകും. ഇങ്ങനെ പിൻ ചെയ്ത് വയ്ക്കുന്ന സന്ദേശങ്ങൾ ചാറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കാണാൻ സാധിക്കും. whatsapp ഗ്രൂപ്പിലും ഇത് സാധ്യമാണ്. പിൻ ചെയ്തു വെച്ച സന്ദേശങ്ങൾ ചാറ്റ് വിൻഡോയ്ക്ക് മുകളിലായാകും കാണാൻ സാധിക്കുന്നത്. ചിത്രം, ടെക്സ്റ്റ്, വീഡിയോ സന്ദേശങ്ങളെല്ലാം ഈ രീതിയിൽ പിൻ ചെയ്യാം. 24 മണിക്കൂർ, 7 ദിവസം, 30 ദിവസം എന്നീ സമയപരിധി വരെയാണ് പിൻ ചെയ്യാൻ സാധിക്കുന്നത്. ഏത് സമയം വേണമെങ്കിലും അവ അൺപിൻ ചെയ്യാനും സാധിക്കും. നിലവിൽ ബീറ്റ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഇത് ലഭ്യമാക്കിയിട്ടുള്ളത്. താമസിയാതെ തന്നെ എല്ലാവർക്കും ഇത് ലഭ്യമാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.